കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്ര ദർശനം നടത്തി. പൊൻകുടം വെച്ച് വണങ്ങി അമിത് ഷാ. പുഷ്പവൃഷ്ടിയോടെയാണ് പ്രവർത്തകർ അമിത്ഷായെ സ്വീകരിച്ചത്.
തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലെത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പൊന്നുംകുടം വച്ച് വണങ്ങി. തിരുവനന്തപുരത്തെ ബിജെപി സംസ്ഥാന കാര്യാലയം ഉദ്ഘാടനം ചെയ്ത ശേഷമാണ് അദ്ദേഹം കണ്ണൂർ വിമാനത്താവളം വഴി വൈകിട്ട് ക്ഷേത്രത്തിൽ എത്തിയത്. രാജരാജേശ്വരനെ വണങ്ങിയ ശേഷം ഉപക്ഷേത്രമായ അരവത്ത് ഭൂതനാഥനെ തൊഴുത് തേങ്ങയുടച്ചു. ക്ഷേത്രത്തിലെ ആനയായ ഗണപതിയെയും കണ്ടു. കർണാടക മുൻ മുഖ്യമന്ത്രി യെദ്യൂരപ്പ 20 വർഷം മുമ്പാണ് ഗണപതി എന്ന ആനയെ ക്ഷേത്രനടയിൽ നടയിരുത്തിയത്. ക്ഷേത്രനടയിൽ അടുത്തിടെ അനാവരണം ചെയ്ത ശിവന്റെ വെങ്കലശില്പത്തെയും അമിത്ഷാ തൊഴുത് വലം വച്ചു. ക്ഷേത്രം അഭിവൃദ്ധിപ്പെടുത്താൻ ദൈവത്തിന്റെ എല്ലാ സഹായങ്ങളും ഉണ്ടാകട്ടെ എന്നാണ് അദ്ദേഹം ആശംസിച്ചത്. ബിജെപി സംസ്ഥാന president Rajeev Chandrasekhar, secretary K Ranjith, north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ എ പി ഗംഗാധരൻ, അജികുമാർ കരിയിൽ തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു. രാജരാജേശ്വര ക്ഷേത്രത്തിലെത്തിയ അമിത്ഷായെ TTK Devaswom president T P Vinod Kumar, executive officer T S Suresh Kumar തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. ട്രസ്റ്റി അംഗങ്ങളും ജീവനക്കാരും ചേർന്ന് പൊന്നാട അണിയിച്ച് സ്വീകരിച്ച് ഉപഹാരം നൽകി. 5:40-ന് ക്ഷേത്രത്തിലെത്തിയ അദ്ദേഹം 6:32 വരെ ക്ഷേത്രത്തിൽ ചെലവഴിച്ചു. കണ്ണൂർ വിമാനത്താവളത്തിലും തളിപ്പറമ്പ് ടൗണിലും നൂറുകണക്കിന് ബിജെപി പ്രവർത്തകർ അദ്ദേഹത്തിന് വരവേൽപ്പ് നൽകി. പുഷ്പവൃഷ്ടിയോടെയാണ് തളിപ്പറമ്പിൽ പ്രവർത്തകർ സ്വീകരിച്ചത്.